ആരാധ്യരായ പ്രേക്ഷകർക്ക് നമസ്കാരം. Dhanyamee Jeevitham പതിവായിട്ട് സബ്സ്ക്രൈബ് ചെയ്തവരുടെ എണ്ണം താരതമ്യേന പതിനായിരത്തിലേക്ക് എത്താൻ പോവുകയാണ്. ഏതെങ്കിലും രീതിയിൽ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ധന്യമേ ജീവിതത്തിൽ പറയാറില്ല. പോസിറ്റീവായ കാര്യങ്ങൾ പറയുമ്പോൾ ജീവിതത്തിനെ പോസിറ്റീവായിട്ട് കാണുക എന്നല്ലാതെ വിമർശനത്തിൻ്റെ സ്വഭാവം ഇല്ല. നമ്മുടെ ചുറ്റും തൊടിയിൽ പല ചെടികളുമുണ്ട്. ഇതിനെ നിരീക്ഷിക്കുന്നവർക്ക്, ഞാനൊക്കെ ഒരു ചെടിയുടെ അടുത്ത് എത്ര നേരം വേണമെങ്കിൽ നിൽക്കും. ഓരോ ചെടിക്കും അതിൻ്റെതായുള്ള ഗുണം ഉണ്ട്. ടച്ച് മീ not ഒരു ചെടിയുടെ പേരാണ് തൊട്ടാവാടി. അത് കൊത്തി നുറുക്കി വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിച്ചാൽ വേദനകൾ ഇല്ലാതെയാവും. പക്ഷെ നമ്മളാരും അത് കേൾക്കില്ല. കാര്യം വെച്ചാൽ പിൽസ് കഴിക്കണ്ടേ? പിൽസ് കഴിക്കുന്നതാണല്ലോ ശാസ്ത്രീയം. അത് ശാസ്ത്രീയ അല്ലയോ എന്ന ചിന്തയിലേക്ക് പോകണമെന്നില്ല. തൊട്ടാവാടിക്ക് ആ ഗുണമുണ്ടെന്ന് മാത്രമല്ല, അതിനെ തൊടുമ്പോഴേക്കും ആപത്ത് തിരിച്ചറിയും, കൂമ്പിപ്പോവും. മണ്ടനായ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അവൻ പീലി വിടർത്തുമല്ലോ എന്ന് കാണാൻ വേണ്ടി. പക്ഷെ പീലി വിടർത്തുന്ന കണ്ടിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ പോയി നോക്കുമ്പോൾ തൊട്ടാവാടി അതേമാതിരി നിൽക്കുന്നുണ്ടാവും. ആളടുത്ത് നിൽക്കുമ്പോൾ അതിനറിയാം ഇപ്പൊ ശരിയാവില്ല. നമ്മളുടെ സാമീപ്യം തൊട്ടാവാടി തിരിച്ചറിയുന്നു. പറയാൻ പോണ വിഷയം തൊട്ടാവാടിയെ കുറിച്ചല്ല. പക്ഷെ തൊട്ടാവാടിയെ പറ്റി പറഞ്ഞാലാണ് പെട്ടെന്ന് പ്ലേറ്റ് മാറ്റാനായിട്ട് കഴിയുള്ളൂ. അപ്പൊ ആ തൊട്ടാവാടി രണ്ടാമത്തെ ദിവസം ഞാൻ പോയി തൊടുന്നു. അവൻ കൂപ്പുന്നു.
മൂന്നാമത്തെ ദിവസം ഞാനിത് ചെയ്യുന്നു. അപ്പൊ ഒരു രാത്രി വേണ്ട, കുറച്ചു നേരം കഴിയുമ്പോൾ തൊട്ടാവാടി മിഴി തുറക്കും. എപ്പ തൊട്ടാവാടി മിഴി തുറന്നോ ഞാൻ അതിനെ സ്പർശിക്കുകയാണ്. അപ്പൊ തൊട്ടാവാടി ഒരു കാര്യം മനസ്സിലാക്കി, ഇയാളെ നോക്കി നിന്നാ എനിക്കൊരു ജീവിതം കിട്ടില്ല, ഇയാളെ നോക്കി നിന്നാൽ എനിക്കൊരു ജീവിതം കിട്ടില്ല. പിന്നെ ടച്ച് ചെയ്താൽ തൊട്ടാവാടിക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല, തൊട്ടാവാടി പിന്നെ അനങ്ങില്ല. ഇയാളുടെ സ്വഭാവം എന്താ മനസ്സിലായി. ഒരിടത്ത് പ്രഭാഷണത്തിന് ചെന്നപ്പോൾ പിറകുന്ന ചെണ്ടൊട്ട്, പിറകുന്ന ചെണ്ടൊട്ട് കേൾക്കുമ്പോൾ ആർക്കെങ്കിലും പ്രസംഗിക്കാൻ കഴിയുമോ? എനിക്കറിഞ്ഞൂടാ. പറ്റുമോ? നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ, നിങ്ങൾക്ക് പറ്റുമോ? പിന്നെ തന്നെ കൊട്ടുമ്പോൾ കേൾക്കണവർക്ക് വരെ പറയാം, നിങ്ങൾ വേണമെങ്കിൽ എന്താ പറഞ്ഞോളൂ. ഇത് കഴിഞ്ഞിട്ട് തുടങ്ങാന്നുള്ള സംഘാടകമാണ്. ചെണ്ടോട്ടം അവിടെ എപ്പോഴും ഉണ്ടാവും, നമ്മൾ തുടങ്ങിക്കോളി. പിന്നെ സംസാരിച്ച് ശീലിച്ചവർക്ക് ചെണ്ട കൊട്ടിയാലും പറയാം, അമിട്ട് പൊട്ടിച്ചാലും പറയാം. ഏറ്റവും ബഹളം ചുറ്റുമുണ്ടാക്കിയിട്ട് പൊടിങ്ങനെ പാറിക്കൊണ്ടിരിക്കുമ്പോൾ മലയാളത്തിലൊരു നടൻ പ്രണയം അഭിനയിക്കുന്നത് ഞാൻ കണ്ടതാ ഒരു ലൊക്കേഷനിൽ വെച്ച്. ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇയാളിപ്പോ നോക്കുമ്പോൾ ആളുകളൊക്കെ ബഹളം ഉണ്ടാക്കി നിർത്തിയിട്ടൊന്നും അഭിനയിക്കാൻ പറ്റില്ല, സൗണ്ട് വേണമെങ്കിൽ ഡബ് ചെയ്യാം, പൊടി പാടുകയും ചെയ്യും, ബഹളം വെക്കുകയും ചെയ്യും, ഒക്കെ നടക്കും. അപ്പൊ തൊട്ടാവാടി സ്വഭാവം മാറ്റി, ഇത് ശീലമായതുകൊണ്ട് ഇനിയിപ്പോ ഇയാളെ നോക്കി നിന്നാൽ പറ്റില്ല. ഇയാൾ വരുമ്പോ തൊട്ടാവാടിക്ക് മാറ്റമൊന്നുമില്ല, സ്പർശിച്ചാലും. ഇതുപോലെ നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചില സംവിധാനങ്ങളുണ്ട്. ആ മനസ്സിലുണ്ടാക്കുന്ന സംവിധാനം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ മനസാക്ഷി എന്ന് പറയുന്നുണ്ട്. മനസാക്ഷി എന്ന് പറഞ്ഞു, മനസ്സ് എന്ന് പറഞ്ഞു, രണ്ടും രണ്ടാ, രണ്ടും ഇപ്പൊ ഒന്നായിട്ടാ കരുതുന്നത്. എൻ്റെ മനസാക്ഷി പറഞ്ഞു ഇങ്ങനെ ചെയ്യാന്ന്, അപ്പൊ വേറൊരാൾ പറയും എൻ്റെ മനസാക്ഷി പറഞ്ഞു ഇങ്ങനെ ചെയ്യാം. അപ്പൊ നൂറ് പേരുണ്ടെങ്കിൽ നൂറ് മനസാക്ഷി ഉണ്ടോ?
യൂണിവേഴ്സലായിട്ടൊരൊറ്റ മനസാക്ഷിയേ ഉള്ളൂ. സാക്ഷി ഒന്നല്ലേ ഉള്ളൂ. ഒരു സാക്ഷി പറയണ തന്നെയല്ലേ വേറെ ആൾ പറയേണ്ടത്? നൂറ് പേര് കൂടി നിന്നിട്ട് അവിടെ ഉണ്ടായത് ഞാൻ പറയാം, നൂറ് അഭിപ്രായം. സാക്ഷി എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ. ഇക്കാരണം കൊണ്ട് തന്നെ നാം ഇപ്പോ നമ്മുടെ മനസ്സിനെ മനസാക്ഷി എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ മനസാക്ഷി അങ്ങനെ പറഞ്ഞു, അയാൾക്കത് കൊടുക്കണ്ടെന്ന് എൻ്റെ മനസാക്ഷി പറഞ്ഞു. കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നാലും പിന്നീട് എന്തിനെ നിങ്ങളത് കൊടുത്തേ? അപ്പം എൻ്റെ മനസാക്ഷി പറഞ്ഞു കൊടുത്തോളാൻ. മനസ്സും മനസാക്ഷിയും തമ്മിലുള്ള വ്യത്യാസം ഒട്ടും മനസ്സിലാക്കാത്തതിനാൽ മനസ്സ് വിചാരിച്ചിരിക്കുന്നു മനസ്സ് തന്നെയാണ് മനസാക്ഷി. തൊട്ടാവാടിക്ക് പറ്റിയ അബദ്ധം തന്നെ. ഇനി നോയിക്കൊണ്ട് നിന്നാൽ പറ്റില്ല, എന്തും മനസാക്ഷി പറഞ്ഞ. വാദിയും പ്രതിയും പ്രതിഭാഗം വക്കീലും വാദിഭാഗം വക്കീലും ജഡ്ജിയും മനസാക്ഷിയോട് ചേർന്നാൽ ഒരു കാര്യം ഉണ്ടാവുള്ളൂ, മനസാക്ഷി കുറയില്ല. എനിക്ക് രാവിലെ ഒരു മനസാക്ഷി, ഉച്ചക്കൊരു മനസാക്ഷി, വൈകുന്നേരം ഒരു മനസാക്ഷി എന്നുണ്ടോ? അപ്പൊ തൊട്ടാവാടിക്ക് പോലെ അതിൻ്റെ ബേസിക് ഗുണം അത് മറന്നു. ഇനിയിപ്പോ ഇയാളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ടച്ച് ചെയ്യുമ്പോൾ എൻ്റെ സ്വഭാവം മറ്റേ, ഞാനിപ്പോൾ അയാൾ ടച്ച് ചെയ്താലും വിരോധമില്ല, ടച്ച് മീ not എന്നുള്ള പേരിനെ വിളിച്ചെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നുന്ന പോലെ സമൂഹത്തിൽ മനുഷ്യ മനസ്സ് ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കണോ? ആ സംവിധാനം എനിക്ക് എന്ത് തോന്നിയാലും മനസാക്ഷി. അപ്പൊ മനസാക്ഷി പറഞ്ഞു അതിൽ തെറ്റില്ല, കാശുണ്ടാക്കി വെക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് എൻ്റെ മനസാക്ഷി പറഞ്ഞു. പഠിക്കാൻ ഞാൻ അന്നത്തെ മൂവായിരം റുപ്യ കൈക്കൂലി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇന്നിപ്പോൾ മൂവായിരം കോടിയേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. മനസാക്ഷി പറഞ്ഞു നീ ഉണ്ടായിക്കോന്ന്. ഒക്കെ മനസാക്ഷിയുടെ തലയിൽ. അപ്പൊ എന്ത് സംഭവിക്കും?
മനസ്സ് വേറെ, മനസാക്ഷി വേറെ. സാക്ഷി എന്ന് പറഞ്ഞാൽ സത്യം എന്നാണ്, മാറ്റമില്ലാത്ത, ഇളകാത്തത്. ആ ഇളകാത്ത ആയതുകൊണ്ട് വാതിലിന് സാക്ഷി നിന്നാണ് സാക്ഷ എന്നുള്ള വാക്ക് വന്നത്. ആര് വന്ന് തട്ടിയാലും അവൻ ഇളകുകയില്ല. ഇത് നമുക്ക് ശീലമായതുകൊണ്ട് എവിടെയും കാണാം. എൻ്റെ മനസാക്ഷി പറഞ്ഞു ഒരാൾ, വേറെ ആൾ അയാളുടെ മനസാക്ഷി പറഞ്ഞു. ഇത്ര മനസാക്ഷിയോ? ജഡ്ജിയുടെ മനസാക്ഷി ഒന്ന് വേറെയോ? ഇല്ല. മൗലികമായിട്ടുള്ള ഗുണങ്ങളെ ശീലം കൊണ്ട് ഈ ഗുണങ്ങളെ നമ്മൾ മാറ്റുന്നു. ഒരാൾ സ്പർശിക്കുമ്പോൾ കൈകൂപ്പുക എന്നുള്ളത് തൊട്ടാവാടിയുടെ സ്വഭാവമാണ്. പക്ഷേ തൊട്ടാവാടി ഇപ്പം ആ സ്വഭാവത്തെ മാറ്റി. ഒരാളിങ്ങനെ ബുദ്ധിമുട്ടിയാൻ നിൽക്കുമ്പോൾ നിങ്ങൾ വന്നാൽ എനിക്ക് മാറ്റമില്ല എന്ന് തൊട്ടാവാടിക്ക് വരെ ഈ ശീലം വന്ന സ്ഥിതിക്ക് സമൂഹത്തിൽ നാം ചിന്തിക്കണം, മനസ്സിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു. വേറൊരാൾ പറയുമ്പോൾ എൻ്റെ മനസാക്ഷി അങ്ങനെയാ പറഞ്ഞ് എന്ന് നാം കള്ളം പറയുന്നു. അങ്ങനെ ഒരു വ്യത്യാസം നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ എന്ന് സ്വയം ചിന്തിക്കുന്നത് നല്ലതല്ലേ എന്ന് ആലോചിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.